ഹലോ, നമുക്ക് സെയിൽ വീഡിയോ ആണ്. സെയിൽ വീഡിയോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒത്തിരി പ്ലാന്റ്സ് എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള സെയിൽ വീഡിയോ അല്ല. നമുക്കിതിനെ സെയിൽ വീഡിയോ എന്നതിനുപരി കുറച്ച് പ്ലാന്റ്സുകളെ പരിചയപ്പെടുത്താൻ, നമ്മൾ റോസുകളെ പരിചയപ്പെടാം എന്നുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്യാറുണ്ടല്ലോ, അതുപോലൊരു വീഡിയോ ആയിട്ടും പ്രീ ഓർഡർ പ്ലാന്റ്സ് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സ് സെയിലിനായിട്ടുള്ളതാണ്. പക്ഷേ ഒത്തിരി ഇല്ല, കുറച്ച് പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ലോഡ് വന്നായിരുന്നല്ലേ, ആ ലോഡ് വന്നതിൽ മുട്ടുകളായിട്ടുള്ള റോസുകൾ വിരിഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഏതൊരു സമയത്ത് ലോഡ് വന്നാലും നമുക്ക് ഇതുപോലെ മുട്ടുകളായിട്ട് കുറച്ച് റോസുകൾ കിട്ടാറുണ്ട്. പ്ലാന്റ്സ് നമ്മളിപ്പോൾ ഒത്തിരി നാളായല്ലോ ഈ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ സെയിൽ ചെയ്യുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ. അപ്പോൾ പല പ്ലാന്റ്സ് കണ്ടാലും നമുക്കറിയാം, ചില റോസുകളുടെ ഇലകൾ കണ്ടാൽ തന്നെ അതൊരു വെറൈറ്റി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. ഞാനങ്ങനെ എടുത്തോണ്ട് വരുന്ന ഇതൊന്നും വെറുതെ ആവാറില്ല. ചില മൊട്ടുകൾ കാണുമ്പോഴും ഇലകൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും, ആ ഇതൊരു വെറൈറ്റി ആണ്, അതിനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഇങ്ങോട്ട് എടുക്കാം. അങ്ങനെ പല ചട്ടികളും ഞാനങ്ങനെ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനിപ്പോൾ വലിയ പ്ലാന്റ്സ് എന്നും പറഞ്ഞ് സെയിൽ വീഡിയോ ഇടുന്നുണ്ടല്ലോ. ഈ വലിയ പ്ലാന്റ്സ് നമുക്ക് ബൾക്കായിട്ട് വരുന്ന സ്റ്റോക്കൊന്നും അല്ല കേട്ടോ, അതൊന്നും പറയണം എന്നുണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിക്കും ഞാൻ വലിയ പ്ലാന്റ്സ് ഇത്രയും നൂറുകണക്കിന് ചട്ടികൾ വലിയ പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. ഒരിക്കലുമല്ല. വലിയ പ്ലാന്റ്സ് ചിലപ്പോൾ ഒരു റോസോ രണ്ട് റോസോ മൂന്ന് റോസേ ഉള്ളൂ. അല്ലാതെ നമ്മൾ സെയിൽ ചെയ്യുന്നത് നോർമൽ സൈസ് റോസുകൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നിങ്ങൾക്കറിയാം എഡ്വേർഡ് റോസ് ആണല്ലേ. നല്ല നാടൻ പനിനീർ റോസ് എന്നൊക്കെ പറയാം. കൂടുതലും പനിനീർ റോസിനേക്കാളും കൂടുതൽ ഇതിനൊരു പേരുണ്ടല്ലേ. നമ്മുടെ നാടൻ പനിനീർ റോസ് വേറെയാണ്, ഇതിനെ നമ്മൾ എഡ്വേർഡ് റോസ് എന്ന് പറഞ്ഞാലും പനിനീർ റോസ് എന്ന് പറയാം. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു പനിനീർ റോസാണ്, നല്ല സുഗന്ധമുള്ള റോസാണ്. ഈ ഒരു പ്ലാന്റ് പാക്ക് ചെയ്യാൻ എടുക്കുമ്പോൾ തന്നെ, പാക്ക് ചെയ്യാൻ വേണ്ട, നമ്മുടെ ഗാർഡനിൽ ഉണ്ടെങ്കിൽ തന്നെ നല്ല സുഗന്ധമാണ്. അതുപോലെ സുഗന്ധം പരത്തുന്ന ഒരു റോസാണ് നമ്മൾ തരംഗമായിട്ട് സെയിൽ ചെയ്യുന്ന പർപ്പിൾ റോസ് കേട്ടോ, ബ്ലൂ മൂൺ വെറൈറ്റിയിലുള്ള പർപ്പിൾ റോസ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് വലിയ സൈസാണ്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം എത്ര വലിപ്പത്തിലാണ് ഈ പ്ലാന്റ് ഉള്ളതെന്ന്. എല്ലാ പ്ലാന്റും ഇതേ വലിപ്പത്തിലല്ല. ഇപ്പം എൻ്റെ ഗാർഡനിൽ ഈ ഒരു പ്ലാന്റേ ഉള്ളൂ ഈ വലിപ്പത്തിലുള്ളത്. പിന്നെ ഇതിൻ്റെ സൈസ് കുറഞ്ഞ പ്ലാന്റ്സ് ഒക്കെയാണ് ഉള്ളത് കേട്ടോ. അതാറുണ്ട് ഷോർട്സ് വഴിയാണെങ്കിലും എനിക്ക് തന്നെ അത്ഭുതമാണ്, അത്രയും ഹൈറ്റിലും അത്രയും ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് കാണുമ്പോൾ എനിക്ക് നല്ല അത്ഭുതമാണ്. ഞാനത് മൊട്ടുകളായിട്ടുള്ള സമയത്തും വിരിയുന്ന സമയത്തൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട്. വീഡിയോ മൊത്തമായിട്ട് കാണുക കേട്ടോ. പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീഡിയോ മൊത്തമായിട്ട് കാണുക. അപ്പോൾ നമുക്ക് എഡ്വേർഡ് റോസിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇത്രയും വലിയ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, പ്രീ ഓർഡർ ചെയ്യാം. ഈ പ്ലാന്റ് ഒരെണ്ണേ ഉള്ളൂ. ഇതിപ്പോൾ ആരാണ് ആദ്യം ചോദിക്കുന്ന ആൾക്ക് ആ പ്ലാന്റ് പോകും കേട്ടോ. ഇനി അടുത്തത് ഒരു വെറൈറ്റി റോസാണ്. ഐഡിയ അറിയില്ല, ഇതിൽ മിക്ക റോസുകളുടെ എനിക്ക് ഐഡിയ അറിയില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയാം കേട്ടോ. ഈ ഒരു റോസ് നമ്മുടെ ബേബി റൊമാൻറ്റിക്ക റോസ് പോലെയാണ് ഫ്ലവർ ഉണ്ടാവുന്നതിന് മുന്നേ മുട്ടായിട്ടൊക്കെ ഇരിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിന്. വേറൊരു റോസ്, ഇതിൻ്റെ വേറൊരു കളർ, രണ്ട് കളറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു റോസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് അഭിസാരിക റോസ് വെറൈറ്റി ആണെന്ന് വിചാരിച്ചു, പക്ഷെ അതല്ല കേട്ടോ. അപ്പോൾ ആ റോസ് ഏതാണെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ ഇതിന് ഈ ഒരു വെറൈറ്റി ഒന്ന് കാണിച്ചോട്ടെ. അപ്പോൾ നമുക്ക് അത് ആദ്യം വന്നപ്പോഴത്തേക്കും ഞാൻ സുഹറ എന്ന് പറഞ്ഞ മാമിനാണ് ആ റോസ് സെയിൽ ചെയ്തത്. പക്ഷെ അത് അഭിസാരികയല്ല, മാമിനോട് പറയാനും ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ മാം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് അഭിസാരിക റോസ് അല്ല, അതിലും അഭിസാരിക റോസ് ഒരു നല്ല വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ പല പ്രാവശ്യവും സെയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഐഡിയ അറിയാത്ത റോസ് എന്ന് പറഞ്ഞാൽ സെയിൽ ചെയ്തേക്കുന്നത്. പലർക്കും ഞാൻ കൊടുത്തിട്ടുള്ളൊരു റോസാണ്, വലിയ പ്ലാന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞു പോകുന്നതിനൊപ്പം നിങ്ങൾ ഈ ഒരു സുന്ദരിയെ നോക്കിക്കോട്ടോ. ഇതൊരു വെറൈറ്റിയാണ്, അതിലുപരി ഒരു വലിയ പ്ലാന്റാണ്. പ്ലാന്റിൽ ഫ്ലവറിൽ ഇങ്ങനെ ലൈൻസായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്, ഇങ്ങനെ പരന്ന പൂക്കളാണ്, ഒത്തിരി പെറ്റൽസ് ഇല്ല, പക്ഷേ നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ റോസ് വെറൈറ്റി പോലെയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇലകളാണ്, എന്നാൽ മുള്ളുകൾ ഭയങ്കര കട്ടിയുള്ള ബലമുള്ള മുള്ളുകളാണ് ഇതിനുള്ളത്. അത് നിങ്ങൾക്ക് ഐഡിയ അറിയാമെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക, എനിക്ക് ഇതിൻ്റെ ഐഡിയ അറിയില്ല, പക്ഷെ നല്ലൊരു വെറൈറ്റി ആണെന്ന് മാത്രം എനിക്കറിയാം. നമുക്ക് പ്ലാന്റിലോട്ട് തൊടാൻ നിവർത്തിയില്ല, അതേ രീതിയിൽ നമ്മുടെ ഇൻഗ്രിഡ് ബർഗ്മൻ റോസിൻ്റെ മുള്ളുകൾ പോലത്തെ ഇതാണ് ഇതിനുമുള്ളത്. അപ്പോൾ ആ ഒരു നേച്ചറിലൊക്കെ നിൽക്കുന്ന അടിപൊളിയായിട്ട് കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കുള്ള അടിപൊളി റോസാണ് ഈ കാണുന്നത്. ഇതൊക്കെ നല്ല വലിപ്പമുള്ള ഒരു വെറൈറ്റി റോസാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു സെയിൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ നോർമൽ സൈസ് പ്ലാന്റും നമ്മൾ കൊടുക്കുന്ന വലിപ്പമുള്ള പ്ലാന്റും തമ്മിലുള്ള വ്യത്യാസം, സൈസ് വ്യത്യാസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ സൈസ് അനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യാറ്. വലിപ്പമുള്ള പ്ലാന്റൊക്കെ അങ്ങനെയാണ് സെയിൽ ചെയ്യാറ് കേട്ടോ. ഇതൊക്കെ പ്ലാന്റഡ് റോസാണ്. ചട്ടി നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള എളുപ്പത്തിൽ ഒരു പരിധിയിലുള്ള ഒരു ഇത്രയും വലിപ്പത്തിലുള്ള ഒരു ചട്ടിയിലാണ് എത്ര വലിയ റോസുകളും വരുള്ളൂ. ഇത് നമ്മുടെ ഗാർഡനായിട്ട് കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ പോട്ട് സൈസ് വെച്ചിട്ട് മാറ്റി സെപ്പറേറ്റ് ചെയ്ത് പ്ലാന്റ് ചെയ്യുന്നത്. പ്ലാന്റഡ് റോസുകളാട്ടോ, അത്രയും വലിപ്പമുള്ള റോസുകളാണ് നമ്മൾ വലിയ ചട്ടിയിലോട്ട് മാറ്റി സെയിൽ ചെയ്യുന്ന റോസുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ റോസിൽ ഞാൻ പറഞ്ഞു ഇതിൻ്റെ വേറൊരു കളർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതൊരു പിങ്ക് കളർ നന്നായിട്ട് ചേർന്നിട്ടുള്ളൊരു രീതിയിലാണ് എനിക്ക് ഷെയ്ഡ് കിട്ടിയേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഫ്ലവർ വിരിയുന്ന ഒരു ഭംഗി എനിക്ക് ഈ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. കാരണം ഇത് അതിസുന്ദരിയായിട്ടുള്ള റോസാണ്, പക്ഷേ നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഭംഗി വീഡിയോയിൽ കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് കളർ ഞാൻ ഇതിന് മുന്നേ ഗാർഡനിൽ വന്നിട്ട് ഇതിൻ്റെ ലൈറ്റ് കളർ സുഹറ എന്ന് പറഞ്ഞൊരു മാമിന് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ റോസ് ഞാനൊന്ന് കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ വെറൈറ്റി. അപ്പോൾ ഇതിൽ കുറച്ച് കളർ കുറവാണ്, വേറൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ സെയിം ആണ് ആ പ്ലാന്റും, പക്ഷേ കളർ കുറച്ച് ഡാർക്കായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോസുകളിൽ നമുക്ക് കുറച്ചും കൂടി ഇതിൽ കാണാൻ കഴിയുന്നുണ്ട്, ആ ഒരു ലൈൻ വന്നേക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. മറ്റേ പ്ലാന്റ്സിൽ നമുക്ക് എന്താ അത് കാണാൻ കഴിയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡനിലെ ലൈറ്റിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. ആ ഒരു മഴക്കാറ് പോലത്തെ ഒരു സമയത്ത് എടുത്തിട്ടാണ് ആ ലൈൻസ് ഒന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത് കേട്ടോ. അപ്പൊ ഇതിലും ഇതൊക്കെ ദേ കൊഴിയാറായ ഫ്ലവറാണത്. ഞാൻ മര്യാദക്കുള്ള ഫ്ലവർ കാണിച്ചു തരും. ഒരു പ്രത്യേക ഭംഗിയിൽ നല്ല ഭംഗിയുള്ള റോസാണ് കേട്ടോ അത്. അപ്പൊ ഇതിന്റെ ഐഡിയ അറിയാവുന്നവർ കമന്റ് ചെയ്യുക. അപ്പൊ ഇതിന്റെ കുറച്ചും കൂടി കളറ് കൂടിയ റോസാണ് വലിപ്പമുള്ള ഇത് ഈ വലിപ്പമുള്ള പ്ലാന്റായിട്ട് ഞാൻ കാണിച്ചു തന്നത്. അപ്പൊ നല്ല സുന്ദരി റോസാണ് കേട്ടോ. ഞാനിത് അഭിസാരിക റോസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അഭിസാരിക റോസും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഇതിന് മുന്നേ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്ത്യൻ വെറൈറ്റിയായ നമ്മുടെ ഇന്ത്യയിൽ തന്നെ വന്നിട്ടുള്ള ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള അഭിസാരിക എന്ന് പറഞ്ഞ സുന്ദരിയായിട്ടുള്ള റോസ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ കാണിച്ച റോസും അഭിസാരിക റോസും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. കാരണം ഇലകൾക്കാണെങ്കിലും പൂക്കൾക്കാണെങ്കിലും നല്ല വ്യത്യാസമുണ്ട്. അതിൽ വന്നിട്ടുള്ള ആ ഒരു സ്ട്രൈപ്സ് ഒക്കെ വെച്ചിട്ടാണ് ഞാനത് അഭിസാരിക റോസ് ആയിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷേ നല്ല ഡിഫറൻസ് ഉള്ള റോസാണ് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചു തന്നിട്ടുള്ള പ്ലാന്റ് കേട്ടോ. അപ്പൊ ഇതാണ് അഭിസാരിക റോസ്. ഈ റോസ് നിങ്ങൾ കളക്ട് ചെയ്യേണ്ട നല്ലൊരു റോസാണ് കേട്ടോ. നമുക്ക് മദർ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. മദർ പ്ലാന്റ്സ് കളക്ട് ചെയ്യുന്ന സ്ഥിരമായിട്ട് നമ്മുടെ നിന്ന് വാങ്ങുന്നവരൊക്കെയാണ് നമ്മൾ സെയിൽ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരിക്കലും ഞാൻ ഇതിന്റെ ഐഡിയ പറഞ്ഞല്ല സെയിൽ ചെയ്തത്. ഇപ്പൊ ഞാനത് വീഡിയോ ഒന്നുകൂടി എടുത്ത് ക്ലിപ്പ് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആയിട്ടുള്ള സുന്ദരിയായിട്ടുള്ള നല്ല വലിപ്പത്തിൽ നിൽക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ, സുന്ദരിയായിട്ടുള്ള റോസ് എന്ന് പറയുന്ന. അപ്പൊ ഇത് പ്രീ ഓർഡറിൽ ഞാൻ ഇടാൻ താല്പര്യപ്പെടുന്നില്ല, ഇത് നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പൊ ഒരേ ഒരു പ്ലാന്റ് ആണുള്ളത്. അപ്പൊ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ജസ്റ്റ് പ്ലാന്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. പിന്നെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ എനിക്ക് ഐഡിയ മനസ്സിലാക്കാലോ, അങ്ങനെ ഞാൻ പരിചയപ്പെടുത്തിയതാണ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇത് പ്രീ ഓർഡർ ഇടാത്ത വേറൊന്നും കൊണ്ടല്ല, ഇത് ഇനി ഇത് കിട്ടുമോന്ന് എനിക്കറിയില്ല. ചില റോസുകളൊക്കെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള റോസുകളാണ് പ്രീ ഓർഡറിൽ ഇടുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ റെയറായിട്ട് കിട്ടുന്ന റോസുകൾക്ക് ഓർഡർ ചെയ്തിട്ട് മാസങ്ങളോളം വെയിറ്റ് ചെയ്യുന്ന, നമ്മളൊരു പ്രീ ഓർഡർ 2 മാസമാണ് കൊടുക്കുന്നത്, പക്ഷേ മാസങ്ങളോളം വെയിറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ, ആ റോസ് തന്നെ വേണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ട്, ഇനി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ എത്ര വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ കിട്ടുമെന്നുള്ള റോസുകൾ മാത്രമേ പ്രീ ഓർഡർ എടുക്കുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലായോ? ഞാൻ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ട ഒരു വയലറ്റ് ക്രീപ്പറാണിത്. ഈ ഒരു റോസ് ഒത്തിരി ആളുകൾ ചോദിച്ചു വന്നു, കുറേ പേര് ഈ റോസ് കിട്ടാതിരുന്നിട്ട് അവർക്ക് സങ്കടമായി. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന റോസ് ഞാൻ നിങ്ങളെ കാണിച്ച സമയത്ത് ഒരു പൂവ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതെന്താണ് ഇപ്പൊ എല്ലാ ഫ്ലവറും വിരിഞ്ഞു, ഒരു വ്യത്യാസം കാണിക്കാനാണ് ഞാൻ ഈ റോസ് ഇതിൽ ആഡ് ചെയ്തത് കേട്ടോ, അല്ലാതെ വീണ്ടും കൊതിപ്പിക്കാനല്ല.
ഞാനിത് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സമയത്ത് വയലറ്റ് ഫ്ലവർ നല്ലൊരു ബീട്രൂട്ട് റെഡിലൊക്കെ, ബീട്രൂട്ട് കളർ അത്രയും ഒരു കളർ ഇതിലാണ് ഇരുന്നേച്ചത്. ഇതാ ഈ ഫ്ലവറിലൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വിരിഞ്ഞ മൊട്ടുകൾക്ക് കളർ കുറച്ച് കുറവാണ്. അപ്പോൾ വേറൊന്നുമല്ല, അത് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് വേറൊന്നുമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ റോസ് നമ്മുടെ ക്ലൈമറ്റിലോട്ട് വന്നു, ഇത്ര നാൾ വളർന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ അടുത്തോട്ട് വന്നപ്പോൾ കാണിക്കുന്ന ഒരു ചേഞ്ചാണ്. അപ്പോൾ അത് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോസുകൾ അങ്ങനെ ചേഞ്ച് കാണിക്കും. കൂടുതലും ഒരു വെള്ള നിറത്തിലും അല്ലെങ്കിൽ വേറെ കൂടുതലും വെള്ള കളർന്ന അവരുടെ കളർ കുറച്ച് കുറച്ചും അല്ലെങ്കിൽ വെള്ള കളറിലൊക്കെയാണ് അവർ വിരിയാറ്. അത് കണ്ടോ? അപ്പോൾ ഇതിലെനിക്ക് അങ്ങനെ കണ്ടു ഞാൻ. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഈ ഒരു റോസാണ് വിരിഞ്ഞപ്പോൾ മൊട്ട് വിരിഞ്ഞപ്പോൾ ആ കളറിൽ. അത് പ്രത്യേകിച്ച് നമ്മളത് വലിയ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇവർ റോസ് പിടിച്ചു കഴിഞ്ഞാൽ ആദ്യമൊക്കെ അങ്ങനെ വിരിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവർ മര്യാദക്ക് അവരുടെ കറക്റ്റ് കളറിലോട്ട് അവർ വരും. കാരണം അവർക്ക് ഇണങ്ങാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഇതിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു മാറ്റമാണ് ആ കാണിച്ചേക്കുന്നത് കേട്ടോ. എല്ലാ ഫ്ലവറും വിരിഞ്ഞു. പക്ഷെ അങ്ങനെ കളറൊന്നും മാറി വിരിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഭംഗിയൊന്നും മാറിയിട്ടില്ല. നല്ല ഭംഗിയിൽ തന്നെ റോസ് നിൽക്കുന്നത്. ഇനി ഇതിലുണ്ടാവുന്ന മുട്ടുകൾ കറക്റ്റ് കളറിൽ തന്നെ വിരിയും. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കളർ മാറിയാലും നിങ്ങൾ വിഷമിക്കേണ്ട, പൂവുണ്ടാകും. അത് മിക്ക റോസുകളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ വയലറ്റ് റോസ് എന്ന് പറയുന്നത്. നമുക്ക് സെയിലായിട്ടോ ഇത്, ഈ പ്ലാന്റ് നമുക്ക് സെയിലായി. അപ്പം ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഒത്തിരി സംശയങ്ങളൊക്കെ ഉള്ള മറുപടികൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കറക്റ്റായിട്ട് ആരും കാണാറില്ല. ചില വീഡിയോ കാണുന്നവർക്ക് ഒത്തിരി സംസാരിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ നമ്മൾ ഗാർഡനിങ്ങിന് വേണ്ടി തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണ്. അപ്പം എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ അനുഭവങ്ങളും ഒത്തിരിയൊന്നും എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും എൻ്റെ അനുഭവങ്ങൾ പറയുമ്പോൾ എൻ്റെ അത്ര പോലും അറിവില്ലാത്തവരുണ്ടാവും. ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കതൊരു നല്ല ഇതല്ലേ, നല്ല അറിവുകളായിരിക്കുമല്ലോ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് കൂടുതലും എന്താ പറയുക, sale എന്നല്ല, എനിക്ക് കൂടുതലും ആ റോസുകൾ നിങ്ങൾ കാണിക്കണം എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൗതുകമുള്ള കാര്യം. ഞാൻ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങൾ കാണണം എന്നുള്ളതൊക്കെയാണ് എൻ്റെ ഇഷ്ടമുള്ള കാര്യം. അത് എൻ്റെ വീഡിയോ പിടുത്തം ചിലപ്പോൾ മോശമായിരിക്കാം. ഞാൻ വലിയ രീതിയിലൊക്കെ റോസ് എടുക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരാളാണ്, പക്ഷെ അങ്ങനെ പറ്റുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത റോസ് ഏതാന്ന് നോക്കാം. അടുത്തത് ഇതുപോലെ ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി ആളുകൾ എന്നോട് ചോദിച്ചൊരു റോസാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പ്രീ ഓർഡർ പറഞ്ഞ സമയത്ത് ഞാനിത് പ്രീ ഓർഡർ എടുക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു. കാരണം ഇത് വരുമോന്ന് അറിയില്ല, അതുകൊണ്ട് പ്രീ ഓർഡർ എടുക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വെച്ചൊരു ഇതാണ്. ഇപ്പം ഞാൻ sale വീഡിയോ ഇടുവാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടിട്ട് ആരും വരില്ല, കാരണം ആ ചോദിച്ചവരാരും ഈ വീഡിയോ കാണുന്നുണ്ടാവില്ല. കാരണം അവരൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരായിരിക്കും, പക്ഷെ വീഡിയോസ് കാണത്തില്ല. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു മാസത്തിന് ശേഷമൊക്കെ വീഡിയോ കണ്ടിട്ട് വീണ്ടും വന്ന് ചോദിക്കും, പരാതി പറയും. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് ഇപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും സമയം കണ്ടെത്തി വീഡിയോ കാണുക. എപ്പോഴെങ്കിലും ഉണ്ടാവും ആ റോസൊക്കെ. അപ്പോൾ ദേ നമുക്ക് ആ വെറൈറ്റി റോസ് വന്നിട്ടുണ്ട്. ഇത് ലാവണ്ടർ കളറിലെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള മെയിൻസ്ലർ എന്ന് പറയുന്ന ഒരു റോസ് പ്ലാന്റ് ആണ്.
ലാവണ്ടർ കളറും സിൽവർ കളറും കൂടി ചേർന്നൊരു കോമ്പിനേഷനാണ്. ഒത്തിരി പേര് കൊതിക്കുന്ന റോസുകളൊക്കെയാണ് ഇങ്ങനെയുള്ളത്. ഇപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ എനിക്ക് നട്ടു വളർത്തണമെന്നൊക്കെ ആഗ്രഹം തോന്നാറുണ്ട്. മിക്ക വീഡിയോസിലും ഞാനിത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച ആ വയലറ്റ് ക്രീപ്പർ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റാണ്. പക്ഷേ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ 2-3 ദിവസം കെയർ ചെയ്യുമായിരിക്കും, പിന്നെ എനിക്കത് ശ്രദ്ധിക്കാനൊന്നും സമയം കിട്ടില്ല. കാരണം എനിക്ക് അത്രയും പാക്കിങ് കാര്യങ്ങൾ, പെൻഡിങ് ഓർഡർ, നിങ്ങൾക്ക് തന്നെ അറിയാം ഒത്തിരി നാളുകളായി ഞാൻ പ്ലാന്റ്സൊക്കെ പാക്ക് ചെയ്ത് നിർത്തി വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്ക് കാര്യങ്ങൾ, സ്ട്രെസ്സൊക്കെ ഒത്തിരി ഉണ്ട് എനിക്ക്. പ്ലാന്റ്സ് അയക്കുന്നതിൻ്റെ കാര്യത്തിൽ ഇത്രയും പെൻഡിങ് വന്നതിൻ്റെ സ്ട്രെസ്സ് നല്ലോണം അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് ലോഡ് വരുന്നുണ്ട്, സെയിൽ വീഡിയോ ഇടുന്നുണ്ട്, അത് മാനേജ് ചെയ്യുന്നുണ്ട്, എല്ലാം നമ്മൾ ഒറ്റക്കായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു റോസ് നമുക്കിപ്പോൾ ഗാർഡനിൽ ഈ റോസ് അവൈലബിൾ ആണ്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ പ്രീ ബുക്കിങ്ങിന് വേണ്ടി ഞാൻ കാണിക്കുന്ന പ്ലാന്റ്സ് ആണ്. ഒത്തിരി ഒന്നുമില്ല, ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഒന്നും ഒത്തിരി ഉണ്ടാവില്ല. നമുക്ക് നോർമൽ പ്ലാന്റ്സ് ഒക്കെയാണ് ഒരുപാട് ഉണ്ടാവുന്നത്. ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് വരാറുള്ളൂ. പക്ഷേ അതൊരു വെറൈറ്റി ആണ്. ഇപ്പോൾ ഒരു 100 പേര് 200 പേര് ഈ പ്ലാന്റ് ചോദിച്ചു വന്നാലും നമ്മൾ പറയുന്ന ആ റേറ്റ് എല്ലാവർക്കും അത് പറ്റണമെന്നുമില്ല. അപ്പോൾ അതിൽ ചിലപ്പോൾ ഒരു 10 പേരായിരിക്കും ആ പ്ലാന്റിന് വേണ്ടി കറക്റ്റായിട്ട് വരുന്ന ആളുകൾ ഉണ്ടാവുന്നത്. അപ്പം അതിൽ ഒരാൾക്കോ രണ്ടാൾക്കോ ഒക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ കിട്ടുന്നത് കേട്ടോ. അപ്പം എനിക്ക് വലിയ പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യുന്നത് ഭയങ്കര കൗതുകമുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ചെറിയ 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 ചെടികളിൽ ഇത്രയും ഭംഗിയിലും ആരോഗ്യത്തിലും കിട്ടാറുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല ഇങ്ങനെയുള്ള റോസൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പോൾ അത്ര സുന്ദരിയായിട്ടുള്ള അതിമനോഹരിയായിട്ടുള്ളൊരു റോസാണ്. ആദ്യം മെസ്സേജ് അയക്കുന്ന ആൾക്ക് ആ റോസ് പോകും, അല്ലാത്തുള്ളവർക്ക് പ്രീ ഓർഡർ ആയിട്ട് ബുക്ക് ചെയ്യാവുന്ന. പ്രീ ഓർഡർ നമ്മളൊരു 5 പേര് കൂടുതൽ എടുക്കാറില്ല കേട്ടോ. ഞാനിപ്പോൾ പ്രീ ഓർഡർ ബുക്കിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു 5 പേര് കൂടുതൽ പ്രീ ഓർഡർ എടുക്കാറില്ല. ഇനി ഞാൻ കാണിച്ചു തരുന്നത് നമ്മുടെ ഗാർഡനിൽ, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ നമ്മുടെ ഗാർഡനിൽ കുറച്ച് റോസ് നട്ടു വെച്ചിട്ടുണ്ടെന്ന്. നമ്മുടെ ഗാർഡനിൽ നട്ടു വെക്കുന്ന, അതായത് എൻ്റെ വീട്ടിൽ നട്ടു വെക്കുന്ന റോസുകൾ എപ്പോഴും ഒരേ സമയം പൂവിടുന്നവരൊന്നുമല്ല. ഞങ്ങൾ നോക്കുന്ന ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വാങ്ങുന്ന റോസുകൾ എത്ര സ്നേഹത്തോടെയാണ് വളർത്തുന്നത്, സമയം കിട്ടാറില്ല. അപ്പോൾ വീട്ടിൽ ഇങ്ങനെ പൂക്കളൊക്കെ വിരിയുന്ന സമയത്ത് വീഡിയോ എടുക്കാനും പറ്റാറില്ല. അപ്പം ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വണ്ടുകൾ നിറച്ച്, അമ്മ വീട്ടിലാണ് ഈ പ്ലാന്റ്സ് വെച്ചേക്കുന്നത്, അമ്മ വീട്ടിലും പിന്നെ അതുപോലെ തന്നെ എൻ്റെ വലിയച്ഛൻ്റെ വീട്ടിലായിട്ടാണ് ഞങ്ങൾ ഇത് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ചുറ്റുവട്ടത്തും പറമ്പൊക്കെ ഉള്ളതുകൊണ്ട് വളരെ കൂടുതൽ രീതിയിൽ വണ്ടുകളും പ്രാണികളൊക്കെ ആക്രമിക്കാറുണ്ട് ഈ റോസ് പ്ലാന്റ്സിനെ. അപ്പോൾ ഇത് ഞാൻ ഓമനിച്ച് വളർത്തുന്ന എൻ്റെ പർപ്പിൾ റോസാണ്. ഞാൻ നിങ്ങളോട് എപ്പോഴും നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുന്ന നല്ല സുഗന്ധമുള്ള പർപ്പിൾ റോസ് ഞാൻ വളർത്തുന്ന ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ ഹൈറ്റ് വെച്ച് പോകുന്ന, നല്ല ഹൈറ്റിൽ ഇത് നിൽക്കുന്ന, എന്നേലും ഉയരമുണ്ട് കേട്ടോ. എനിക്ക് ഇപ്പോൾ സെൻറ്റിമീറ്റർ വെച്ച് 151 സെൻറ്റിമീറ്റർ ആണ് ഞാൻ, എനിക്ക് അത്രേ ഉള്ളൂ കേട്ടോ ഞാൻ.
പക്ഷേ ഒരു റോസ് പ്ലാന്റ് അത്രയും വളർന്നു എന്ന് പറയുമ്പോൾ വലിയ കാര്യമല്ലേ. അപ്പോൾ അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരു റോസ് പ്ലാന്റ് ആണിത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ഇത്രയും ഉയരത്തിൽ വിടണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കട്ട് ചെയ്തതിനനുസരിച്ച് ബ്രാഞ്ചസ് ഒരുപാടുണ്ടാവും. അപ്പോൾ ഈ പ്ലാന്റ് ഒത്തിരി പോയിട്ട് 2 ഫ്ലവർ 3 ഫ്ലവറൊക്കെ എനിക്കുണ്ടാകുന്നത്, കാരണം അത്രയും ബ്രാഞ്ചസേ ഉള്ളൂ അതിൽ. ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറ്. എനിക്ക് ഉയർത്തി പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവർ ഉയരത്തിൽ വിട്ടിട്ട് 2-3 പൂക്കളൊക്കെ ആയി നിൽക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. കണ്ടോ, 2 തളിരുകളുണ്ട്. എപ്പോഴും എനിക്ക് ഈ 3 തളിരുകളാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും, 3 തളിരുകളാണ് ഉണ്ടാവുന്നത്. നിങ്ങളിത് നല്ല ആഴത്തിൽ ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഒത്തിരി ബ്രാഞ്ചസ് ഇതിലുണ്ടാവും. അതാണ് വ്യത്യാസം. അപ്പം ഞാൻ ഇത് നിങ്ങളെ കാണിച്ച് തന്നത്, എപ്പോഴും ഞാൻ പറയും ഫ്ലവർ ഉണ്ടായി കഴിയുമ്പോൾ കാണിച്ചു തരാമെന്ന്. അപ്പോൾ മറ്റു ചെടികളിലില്ല, കാരണം അത് കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ നിങ്ങൾ നോക്കുക കേട്ടോ, പുതിയ തളിര് വന്നതൊക്കെ വണ്ടുകളും പ്രാണികളൊക്കെ ആക്രമിച്ച് നശിപ്പിച്ച് വെച്ചേക്കുവാണ്. ഇതിലിപ്പോൾ ഞാൻ മരുന്ന് തളിക്കാനായിട്ട് പോവാണ്. ഞാൻ ആമസോൺ വഴി ഒരു ഇത് വാങ്ങിയിട്ടുണ്ട്, അത് തളിക്കാൻ പോവാ. എങ്ങനെയുണ്ട് നോക്കട്ടെ, എന്നിട്ട് ഞാൻ അത് ഏതാന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ചാണകപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. DAP ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങളോട് പറയുന്നു എന്നല്ലാതെ ഞാൻ ഇതിൽ ഇട്ടിട്ടൊന്നുമില്ല DAP. എനിക്ക് അതിനുള്ള സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ അത് പക്ഷേ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഇത്. വെച്ചിരിക്കുന്ന സ്ഥലവും ഇതല്ല, വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. കുറച്ച് ചെടികളുടെ ഇടയിലായിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. അവരെയൊക്കെ കട്ട് ചെയ്ത് നിർത്തിയേക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ ഇത് പർപ്പിൾ റോസ് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗി തോന്നില്ല, അതുകൊണ്ട് ഞാൻ മാറ്റിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ പർപ്പിൾ റോസ്. അപ്പം എൻ്റെ കയ്യിലുള്ള പർപ്പിൾ റോസ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് പർപ്പിൾ റോസ് അതേ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ഇത് നമുക്ക് ഇപ്പം ഡിസംബർ ആണല്ലേ, ഡിസംബർ മഞ്ഞ് മാസം, നല്ല മഞ്ഞുള്ള സമയമാണ്. ഈ പ്രാവശ്യം കഴിഞ്ഞ ഡിസംബറിനേക്കാളും കൂടുതൽ മഞ്ഞുണ്ട്. അത് പറയാൻ കാര്യം, ഈ മഞ്ഞ് നന്നായിട്ട് ആരോഗ്യപരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. സ്കിന്നാണെങ്കിലും ഡ്രൈ ആവും. അതുപോലെ രാത്രി ആവുമ്പോൾ രാത്രി 24 hours എനിക്ക് കോൾഡാണ്. ഇപ്പം എൻ്റെ സൗണ്ട് ഒന്ന് തെളിഞ്ഞേക്കുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം മഞ്ഞ് എനിക്ക് എപ്പോഴും സ്പെഷ്യലായിട്ട് ഡിസംബർ ഒരു സ്പെഷ്യൽ ഇതാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മാസവും കൂടിയാണ് കേട്ടോ. കൂടുതലും ക്രിസ്മസ്. ഞാൻ ഒത്തിരി സംസാരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഒന്നുമില്ല, റോസുകളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിരാവിലെ റോസിൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണ്, മൊത്തം മഞ്ഞ് കുളിച്ചിങ്ങനെ നിൽക്കുക. റോസ് മാത്രമല്ല കേട്ടോ, പുൽത്തകിടികൾ എല്ലാത്തിലും മഞ്ഞാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തോണ്ട് വന്നിട്ടൊരു വീഡിയോ എടുത്താണ്. ഇത് നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്, നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ട ആൾക്ക് ഓർഡർ ചെയ്യാം. മഞ്ഞ് കാണിച്ചതിൻ്റെ ഇടയ്ക്ക് ഒരു സെയിൽ നിങ്ങൾ ആലോചിക്കും, ഇത് സെയിലിനായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞ് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ വളരെ സുന്ദരിയായിട്ടുള്ള റോസ് പ്ലാന്റ് ആണ്, മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ആ പ്ലാന്റ്, മഞ്ഞല്ലാതെ നമ്മൾ കാണിച്ചത് ഇതാണ് ആ പ്ലാന്റ്. നല്ലൊരു ഡീപ്പ് എന്താ പറയുക മെറൂണും പിങ്കൊക്കെ ചേർന്ന ഒരു അടിപൊളി ഷെയ്ഡിൽ. ഇതിൻ്റെ പേര് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, പക്ഷെ ഇപ്പം ഞാനത് മറന്നു പോയിട്ടോ. ഇതിൻ്റെ ഐഡിയ എനിക്കറിയാമായിരുന്നു. അടിപൊളിയായിട്ട് വലിയ ഫ്ലവറായിട്ട് വിരിയുന്ന ഒരു റോസാണിത്. നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 2-3 മദർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ഇത് നമുക്ക് പ്രീ ഓർഡർ ബുക്കിംഗ് ഒക്കെ ഉള്ള റോസ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള, എപ്പോഴും എന്ന് പറഞ്ഞാൽ പ്രീ ബുക്കിംഗ് ചെയ്താൽ കിട്ടുന്ന റോസാണിത്. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഏകദേശം 2-3 പ്ലാന്റ്സ്. അതിൽ കൂടുതൽ എനിക്ക് ഒരു പ്ലാന്റ്സും ഇങ്ങനത്തെ പ്ലാന്റ്സ് എനിക്ക് കിട്ടാറില്ല. അത്രയ്ക്കും റെയറായിട്ടാണ് വലിയ പ്ലാന്റ്സ്. ഞാൻ അങ്ങനെയുള്ള പ്ലാന്റ്സ് എടുക്കുന്നത് തന്നെ മെയിനായിട്ട് നമ്മൾ എടുക്കുന്ന സ്ഥലത്തുനിന്ന് ചോദിച്ചിട്ടാണ്. കാരണം അവർ പ്ലാന്റ് ചെയ്ത് വെക്കുന്ന റോസാണ് ഇതൊക്കെ. അപ്പോൾ അവരോട് ഞാൻ അത്രയും ചോദിച്ചിട്ട് പിന്നെ നമ്മുടെ പരിചയം വെച്ചിട്ടൊക്കെയാണ് അവരത് തരുന്നത്. അപ്പോൾ അതിസുന്ദരിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി റോസാണ് കേട്ടോ ഇത്. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ഞാൻ ഇതല്ലാതെ ഒരു സെയിൽ വീഡിയോയിൽ ഒത്തിരി പ്ലാന്റ്സ് ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നിങ്ങൾ നോക്കുക. ഇതിപ്പോൾ കാണുന്നവർ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ചാനലിൽ കയറി നോക്കുക. ഞാൻ സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇനി അടുത്തത് ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എന്നെ നല്ല അത്ഭുതപ്പെടുത്തി. കാരണം ഒത്തിരി വലിയ ചെടിയായിട്ട് പോയിട്ടുള്ളതാണ്. പക്ഷെ പൂക്കൾ നമ്മുടെ ബട്ടൺ റോസ് ഇല്ലേ, ബട്ടൺ റോസ് പോലെ എന്ന് പറഞ്ഞാൽ വ്യത്യാസമുണ്ട്. പക്ഷെ അത്രയും വലിപ്പം വയ്ക്കുന്ന പൂക്കളാണ്. പ്ലാന്റ് നല്ല വലിയ ഇങ്ങനെ ക്ലൈംബ് ചെയ്ത് പോകുന്ന വലിയ റോസ്. അപ്പൊ അതിലെ പൂക്കളാണ് ഞാൻ ഈ കാണിക്കുന്നത്, ചെറിയ പൂക്കൾ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളി പ്ലാന്റ് ആണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ ഞാനിത് മൊട്ട് വിരിയാൻ ഈ പ്ലാന്റ് കണ്ടപ്പോൾ ഇതിൽ എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാവുന്നത് നോക്കിയിരിക്കുമായിരുന്നു. പക്ഷെ ഒത്തിരി വലിയ ഫ്ലവറൊക്കെ ഉദ്ദേശിച്ചത്, ഈ ഒരു ചെറിയ ഫ്ലവറാണ് കേട്ടോ ഇതിൽ ഉണ്ടാവുന്നത്. പക്ഷെ കൊള്ളാം, ഒത്തിരി ഇങ്ങനെ ചെറിയ പൂക്കളായിട്ട് ഒത്തിരി ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് ആണ് ഇത്. നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പ്ലാന്റ് കിട്ടുന്നത്. ഇനി അടുത്തത് ലാവൻഡർ റോസിലെ ഒരു സുന്ദരിയായിട്ടുള്ള മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഈ പൊക്കം വെച്ച് പോകുന്ന ഇഷ്ടപ്പെടാത്തവർക്ക് ഈ മിനിയേച്ചർ ടൈപ്പ് ഇഷ്ടപ്പെടും. ഏഞ്ചൽ ഫേസ് റോസിനെയൊക്കെ പോലെയുള്ള ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഏഞ്ചൽ ഫേസ് റോസ് അല്ല ഇത്, അത്രയും വലിപ്പം വെക്കുന്നതല്ല. നമ്മളിപ്പോൾ എന്താ പറയുക, എന്നാൽ അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവറും ആണ്. ഈ കാണുന്ന വലിപ്പം ഫ്ലവറിനുണ്ട് കേട്ടോ. എന്നാൽ ഒത്തിരി ഇപ്പം ഇത്ര നേരം ഞാൻ കാണിച്ചതിൽ മിക്ക പൂക്കളുടെയും ഫ്ലവർ നല്ല വലിപ്പം വെക്കുന്നതാണ്. ഇത് അത്യാവശ്യം വലിപ്പം മീഡിയം വലിപ്പത്തിലൊക്കെ ഉള്ള ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റ് കേട്ടോ. ഫ്ലവർ ഒത്തിരി ഇതിൻ്റെ ഐഡിയ അറിയില്ല. നല്ല ഭംഗിയുള്ള റോസാണ്, ലാവൻഡർ കളറാണ്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് മൊട്ടുകൾ വിരിഞ്ഞ് കിട്ടിയേക്കുന്ന വെറൈറ്റികൾ. ഇത് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടേണ്ട റോസാണ്, ഇപ്പോഴാണ് വിരിഞ്ഞ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട് ഞാൻ, കാരണം നമുക്ക് വിരിഞ്ഞ് വരുന്നതനുസരിച്ചിട്ടാണ് പിന്നെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് പുതിയ ലോഡല്ല, കഴിഞ്ഞ ലോഡിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ.
ഇനി അടുത്ത ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. ഓർക്കിഡ് റോസ് ഇപ്പോൾ ഒരു സമയത്തൊക്കെ വലിയ പ്ലാന്റ്സ് കിട്ടാൻ നല്ല പാടായിരുന്നു. ഇപ്പോൾ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. പല റേറ്റിലുള്ള, പല സൈസ് അനുസരിച്ച് പല റേറ്റിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. സ്റ്റാർട്ടിംഗ് റേറ്റ്, മദർ പ്ലാന്റിലുള്ള സ്റ്റാർട്ടിംഗ് റേറ്റ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഓർക്കിഡ് റോസ് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ താഴെ എൻ്റെ അക്വാപെറ്റൽസിന് ഒരു വാട്സപ്പ് ഫാമിലി ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർക്ക് അതുവഴി നമ്മുടെ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ റോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രീ ഓർഡർ ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാം ഒന്നോ രണ്ടോ ഒക്കെ വെച്ചിട്ടുള്ളൂ. നിങ്ങൾ മെസ്സേജ് അയച്ച് നോക്കുക, സ്റ്റോക്ക് ഔട്ട് അല്ലെങ്കിൽ ആ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് റോസുകളെ ഞാൻ പരിചയപ്പെടുത്തിയത്. നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള അപ്ഡേഷനും കാര്യങ്ങളും യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴിയോ വീഡിയോ വഴിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലും കോമൺ ആയിട്ടുള്ള അപ്ഡേഷനൊക്കെ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് എപ്പോഴും കമ്മ്യൂണിറ്റി പോസ്റ്റും വീഡിയോ ഒക്കെ ചെക്ക് ചെയ്യണം. ഈ വീഡിയോ കാണാൻ ടൈമില്ലാത്തവർക്കാണ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എഴുതിയിടുന്നത്. അപ്പോൾ അത്രയും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം കേട്ടോ. പിന്നെ പെൻഡിങ്, നമ്മൾ ഏതൊരു സെയിൽ വീഡിയോ ഇട്ടാലും ഈ പ്ലാന്റ്സ് കിട്ടാനുള്ളവർക്ക് ഒരു നെഞ്ചിടിപ്പുണ്ടാവും. അതെനിക്കറിയാവുന്ന കാര്യമാണ്. മനഃപൂർവ്വമല്ല നമ്മൾ വൈകിക്കുന്നത്. നിങ്ങൾക്കറിയാം, എൻ്റെ വീട്ടിൽ അത്രയും വലിയൊരു കാര്യമാണ് ഉണ്ടായത്, ഒരു ഇൻസിഡൻ്റ് ആണ് ഉണ്ടായത്. അതുവഴി നമ്മൾ എത്രയോ ദിവസം പാക്ക് ചെയ്യാതെ മാറ്റി വെച്ചു. ഒരു ദിവസം പാക്ക് ചെയ്യാണ്ട് പോകുമ്പോൾ ഒരു 100 പേർക്ക് അല്ലെങ്കിൽ 80 പേർക്ക് ഉള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കാതെ മാറ്റി വെക്കപ്പെടുന്നത്. അങ്ങനെ എത്ര ദിവസം നമ്മൾ അയക്കാതിരുന്നു. അപ്പം അങ്ങനെയുള്ള അത്രയും പ്ലാന്റ്സ് എനിക്ക് അയച്ചു തീർക്കാനുണ്ട്. അതുപോലെ പെൻഡിങ് ഓർഡറാണ് ഇപ്പോൾ നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേർക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടല്ലോ, നിങ്ങൾക്കറിയാം. കാരണം സ്റ്റോക്ക് ക്ലിയറൻസ് ഒക്കെ ഓർഡർ ചെയ്തവർക്കൊക്കെ ഇപ്പോൾ കൈകളിൽ കിട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ദിവസം ഇത്ര പേർക്ക് അയക്കാൻ പറ്റുള്ളൂ. ഒത്തിരി ഒന്നും നമ്മൾ ഒരുപാട് ജോലിക്കാരെ നിർത്തിയൊന്നും ചെയ്യുന്നതല്ല. അത്രയും വലിയ ഗാർഡനും അല്ല നമ്മുടെ ഇത് അല്ലേ. അപ്പോൾ പെൻഡിങ് വരുമ്പോൾ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. അതുവരെ ബൈ.